ഒഡീഷയിൽ വൈദികരെ ആക്രമിച്ച സംഭവത്തിൽ അക്രമി സംഘത്തെ നയിച്ചയാളുടെ വാദങ്ങൾ തള്ളി ഫാദർ ലിജോ നിരപ്പേൽ. മർദ്ദിച്ചില്ല എന്ന വാദം തെറ്റാണ്, ക്രൂരമർദ്ദനമാണ് അക്രമികൾ നടത്തിയതെന്ന് ഫാദർ ലിജോ നിരപ്പേൽ ട്വന്റി ഫോറിനോട് പറഞ്ഞു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. ട്വന്റി ഫോറിലൂടെയായിരുന്നു അക്രമി സംഘത്തെ നയിച്ച ജ്യോതിർമയി നന്ദയുടെ പ്രതികരണം. Twenty four prime time break.
അച്ഛന്മാരെ സിസ്റ്റേഴ്സിനെ ആരെങ്കിലും ഉപദ്രവിച്ചോ എന്ന് നോക്കുമ്പോൾ പുള്ളി ഓ ഒന്നുമില്ല ഒന്നുമില്ല, ഞങ്ങൾ ആരെയും തൊട്ടിട്ടേ ഇല്ല എന്നുള്ള ആ ഒരു ഇത് കേട്ടപ്പോൾ ഞാൻ ഓർത്ത് ഇന്ന് എനിക്ക് ആ വില്ലേജിലെ അവിടുത്തെ വില്ലേജിലെ ഒരു പെൺകൊച്ച് ഇവിടെ ആൾക്കാരുടെ എല്ലാം പുറകെ നിന്നുകൊണ്ട് പതുക്കെ എടുത്ത ഒരു വീഡിയോ, എന്ന് വെച്ചാൽ അവരാരൊക്കെ കിട്ടുന്ന വീഡിയോസൊക്കെ അവർ മൊബൈലൊക്കെ തട്ടിപ്പറിച്ചായിരുന്നു. മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. എന്ത് ക്രൂരമായിട്ടാണ് ഞങ്ങളുടെ മുമ്പിൽ പോയ ആ മനുഷ്യനെയും പിന്നെ അച്ഛനെയും, ആദ്യം മുമ്പിൽ പോയ മനുഷ്യനെ ശരിക്ക് അടിക്കണ ഒരു ഒരു രംഗം നല്ല വി അതിൻ്റെ പിക്ചർ ക്ലിയർ അല്ലെങ്കിൽ തന്നെ എൻ്റെ വോയിസിൽ നിന്ന് എല്ലാ എത്രമാത്രം ക്രൂരമായിട്ടാണ് അത് അടിച്ച് അടിച്ചതെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ നന്ദ ഈ പറയുന്ന ഈ ആൾ തന്നെയാണ് ഈ അടിക്കാൻ അടിക്കാനൊക്കെ തുടങ്ങിയത്.
ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങൾ നൽകും. ശ്രീനാഥ്, ഇതിൽ ഏതെങ്കിലും തരത്തിൽ നിയമ നടപടിയിലേക്ക് സഭ ഇതുവരെ കടന്നിട്ടില്ല ഔദ്യോഗികമായി. ഇപ്പോൾ ഈ പുതിയ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. ഈ ആരോപണമാകെ ഈ ജ്യോതിർമയി നന്ദ നിരാകരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നിയമ നടപടിക്ക് ഈ ഘട്ടത്തിൽ സഭാ നേതൃത്വം തയ്യാറായേക്കുമോ?
വിജയകുമാർ, ജാലേശ്വറിൽ, ഒഡീഷയിലെ ജാലേശ്വറിൽ ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ നമ്മൾ അവിടെ എത്തുകയും വൈദികരുമായി നേരിട്ട് സംസാരിക്കുകയും ചെയ്തതാണ്. അന്ന് ഫാദർ ലിജോ നിരപ്പേൽ വലിയ മർദ്ദനം നേരിട്ടു എന്ന കാര്യം നമ്മളോട് തുറന്ന് പറഞ്ഞതാണ്. പിന്നീടാണ് ഈ അക്രമ സംഭവങ്ങളിലൊക്കെ തന്നെ ഈ അക്രമ അക്രമി സംഘത്തെ നയിച്ച ജ്യോതിർമയി നന്ദയെ നമ്മൾ നേരിൽ കാണാൻ പോയത്. അപ്പോഴാണ് എന്തിനാണ് ആക്രമിച്ചത്, നിങ്ങൾ മർദ്ദിച്ചോ എന്നുള്ള ചോദ്യത്തിന് ഞാൻ ഞങ്ങൾ ആരെയും മർദ്ദിച്ചിട്ടില്ല എന്നൊരു വാദം ജ്യോതിർമയി നന്ദ സ്വീകരിച്ചു. മാത്രമല്ല, എന്താണ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നതിന് നിങ്ങളുടെ പക്കലുള്ള തെളിവ് എന്ന ചോദ്യത്തിന് വൈദികരെ പരിശോധിച്ചപ്പോൾ അവരുടെ ബാഗിൽ നിന്ന് ബൈബിൾ കണ്ടെത്തി എന്നൊരു വിചിത്രവാദവും അദ്ദേഹം പറയുകയുണ്ടായി. ഇതിനോടുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ ഫാദർ ലിജോ നിരപ്പേൽ നടത്തുന്നത്. മർദ്ദിച്ചിട്ടില്ല എന്നുള്ള വാദം ശരിയല്ല എന്ന് അദ്ദേഹം ആവർത്തിക്കുന്നു. മാത്രമല്ല, അതിന് തെളിവായി പുതിയ ചില ദൃശ്യങ്ങൾ കൂടി ഫാദർ ലിജോ നിരപ്പേൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ അക്രമം നടക്കുന്ന സമയത്ത് സമീപത്തുണ്ടായിരുന്ന ഒരു പെൺകുട്ടി അവരുടെ മൊബൈൽ ഫോണിൽ രഹസ്യമായി പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. അതിൽ മർദ്ദനം നടക്കുന്നത് വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇരുട്ടുള്ള സമയത്തുള്ള ദൃശ്യങ്ങളാണ്, പക്ഷെ എന്നാൽ പോലും അതിൽ നിന്ന് ഒരു മർദ്ദനം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുമുണ്ട്.
യെസ്
വിജയകുമാർ.
യെസ് ശ്രീനാഥ് ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത് മുംബൈയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.